കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ദേശക്കാഴ്ച 2024 കലാസാംസ്കാരികോത്സവം സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
വിശേഷതകൾ കൈമാറിക്കൊണ്ട് 3.5 പതിറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വരുന്ന ഗ്രാമികയുടെ ഈ നാട്ടുത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇതിന് പുറകെ പ്രവർത്തിക്കുന്നവരോട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്, ഈ കിട്ടമാഷോടൊക്കെ തോന്നുന്ന ആ സ്നേഹം എത്രയാണ് എന്ന് ഇപ്പൊ എനിക്ക് വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവില്ല. കാരണം അത്രമാത്രം പ്രയാസം നിറഞ്ഞ ഒരു പ്രവർത്തനമാണ് അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ളത്. എളുപ്പമല്ല അത്. അതിന്റെ പിറകിൽ ഇപ്പൊ നന്നേ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് അന്യമായിട്ടുള്ള വിദേശ ഭാഷയിലുള്ള കവിതാ ശകലങ്ങളൊക്കെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്, വളരെ ചെറുപ്പത്തിൽ തന്നെ.
ചലച്ചിത്ര നടൻ വി കെ ശ്രീരാമൻ ഗ്രാമിക അക്കാദമി വാർഷികവും ഉദ്ഘാടനം ചെയ്തു. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, K Sreekumar, advocate M S Vinayan, mini poly തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പുരസ്കാര ജേതാക്കളെ ആദരിച്ചു. തുടർന്ന് ഗ്രാമികയിലെ കുട്ടികളുടെ അരങ്ങേറ്റമടക്കം വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അന്ന രാജൻ. ഓരോ നാട്ടിലും ഓരോ തരത്തിലുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ്. ആ മാറ്റത്തിനൊപ്പം GBS group മുന്നോട്ട് വരികയാണ്. കുഴൂർ വിലക്കുറവിന്റെ വിസ്മയം തീർക്കാൻ GBS hyper market. ഞാൻ വരുന്നു ആഘോഷങ്ങളുടെ നാടായ തൃശ്ശൂരിലെ കുഴൂരിലേക്ക്, ഈ വരുന്ന മെയ് 3-ാം തീയതി രാവിലെ 10 മണിക്ക്. നിറയെ ഓഫറുകളും കൈ നിറയെ സമ്മാനങ്ങളുമാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ മറക്കണ്ട, മെയ് 3-ാം തീയതി രാവിലെ 10 മണിക്ക്. അപ്പൊ ഇനി തൃശ്ശൂരിലെ കുഴൂരിൽ വെച്ച് കാണാം. ഗുണമേന്മയുള്ളത് ഇനി വിലക്കുറവിലും.